എല്ലാവർക്കും Susheela's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Karkkidakam special മരുന്നുണ്ടയാണ്. കർക്കിടക മാസം ആകുമ്പോൾ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും പലവിധ രോഗങ്ങൾ പിടിപെടാനൊക്കെ സാധ്യതയുള്ള കാലമാണ്. പണ്ട് മുതൽ തന്നെ നമ്മൾ മരുന്ന് കഞ്ഞി മരുന്നുണ്ടയൊക്കെ കർക്കിടക മാസത്തിൽ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്നുണ്ട എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ഒരു 250 ഗ്രാം അളവിൽ ഞവരരി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞവരരി ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ് ഞവരരി. ഇപ്പം ഞാനിതാ ഒരു ഇരുമ്പ് ചട്ടിയിലേക്കാണ് ഈ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഉണ്ടാക്കുമ്പം ഇരുമ്പിൻ്റെ പാത്രത്തിൽ വറുത്തെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും രക്തത്തിൻ്റെ അളവ് കൂട്ടുന്നതിനും അതുപോലെ തന്നെ പ്രമേഹ രോഗം നിയന്ത്രിക്കുന്നതിനും ഒക്കെ ഞവരരി നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് എള്ളാണ് വേണ്ടത്. ഞാനിവിടെ 150 ഗ്രാം അളവിൽ എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ളിനും ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഒക്കെ എള്ള് സഹായിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും ഒക്കെ സഹായിക്കും. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എള്ളിൽ ധാരാളം കാൽസ്യം, മഗ്നീഷ്യം, അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. അനീമിക്കായിട്ടുള്ള ആളുകൾ എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകളിലെ ആർത്തവ സമയത്തുള്ള രക്ത പോക്ക് കുറയ്ക്കാനൊക്കെ എള്ള് കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് എള്ള് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇപ്പോൾ എള്ള് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുക്കുന്നത് നല്ല ജീരകമാണ്. 50 ഗ്രാം അളവിലാണ് നല്ല ജീരകം എടുത്തിട്ടുള്ളത്. നല്ല ജീരകവും പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടും. ഒന്ന് പൊട്ടി തുടങ്ങിയാൽ മതി. ഇത് നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ നെഞ്ചെരിച്ചിൽ മുതലായവ തടയുന്നതിനൊക്കെ നല്ല ജീരകം കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നല്ല ജീരകം പാകമായപ്പോൾ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അയമോദകമാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ചർമ്മ രോഗങ്ങൾ തടയുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് അയമോദകം. രോഗപ്രതിരോധ ശേഷി ധാരാളം ഉള്ള ഒന്നാണ് അയമോദകം. പ്രസവരക്ഷാ മരുന്നുകളിലെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റാണ് അയമോദകം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ഇതിലും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ഇല്ലയെന്ന് തന്നെ വേണം പറയാൻ. നമുക്ക് ഈ തണുപ്പ് കാലത്ത്, മഴക്കാലത്ത് ഉണ്ടാകുന്ന വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളെയെല്ലാം തടയുന്നതിന് ഉലുവ ഏറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഉലുവ കഴിക്കുന്നത് നല്ലതാണ്.
ഉലുവ പ്രമേഹ രോഗം നിയന്ത്രിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. ഇപ്പോൾ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആശാളിയാണ്. 50 ഗ്രാം അളവിലാണ് നമ്മൾ ആശാളി എടുത്തിട്ടുള്ളത്. രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഏറെ സഹായിക്കുന്ന ഒന്നാണ് ആശാളി.
ആയുർവേദ മരുന്നുകളിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ആശാളി. ഇത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടി നല്ല ചൂടുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് ഇട്ട് തരുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. നമ്മൾ ചട്ടി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി ഞാനിതിലേക്കൊരു 1/4 കപ്പ് അളവിൽ ബദാം പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് ബദാം കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ അതാ ബദാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കിതിലേക്ക് കോരിയിടാം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഞാനിവിടെ ഒരു 450 ഗ്രാം അളവിൽ ചക്കരയാണ് എടുത്തിട്ടുള്ളത്, പനഞ്ചക്കരയാണ്. ഇത് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി പൊട്ടിച്ചെടുത്തിട്ട് വരാം. ഞാനിത് കഷ്ണമാക്കി പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ചൊന്ന് ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പത വന്നാൽ മതി, നൂൽ പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് നേരിയതായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ശരിക്ക് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 1.5 കപ്പ് അളവിൽ തേങ്ങ തിരവിയതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തിരുവി വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഗോൾഡൻ കളറാവണ വരെയൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. തേങ്ങയിലുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് വറ്റി നല്ല ഡ്രൈ ആയിരിക്കണം, അത്രേ വേണ്ടുള്ളൂ. നമ്മൾ മരുന്നുണ്ട കുറേ നാൾ വെക്കാനുള്ളതാണ്. അങ്ങനെ ഈ വെള്ളത്തോട് കൂടിയിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് പൊടിച്ചെടുക്കുമ്പം മരുന്നുണ്ട പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണത്. ഇപ്പോൾ തന്നെ നമ്മുടെ തേങ്ങ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുക്കുക. രണ്ട് പാർട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ പൊടി ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രം നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം, ഒട്ടും നനവുണ്ടാവരുത് കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം അടുത്ത ബാച്ചും കൂടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ തേങ്ങ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ പൊടിച്ചെടുത്ത തേങ്ങയും കൂടെ നമുക്ക് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടി ഈ തേങ്ങ പൊടിച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയാണിത്. ഇത് ഞാൻ അരിച്ചെടുത്തതാണ്. ഇത് ചൂടുണ്ട്, ചൂടോടൊക്കെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വിരൽ മുക്കിയാൽ നമ്മുടെ കൈ നല്ല ചൂടുണ്ടാകും. ആ ഒരു രീതിയിലുള്ള ചൂടിൽ വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുഴുവനായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഇതിൻ്റെ മരുന്നുണ്ട ശരിക്ക് ഉരുട്ടിയെടുക്കാം. ശരിക്ക് ഒരുപാട് വലുപ്പത്തിലുണ്ടാക്കരുത്, ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ ഉരുട്ടിയാൽ മതി. ഒരാൾക്ക് ഒരു ദിവസം കഴിക്കത്തക്ക രീതിയിൽ വലുപ്പത്തിൽ ഉരുട്ടിയൊക്കെ നല്ലത്. ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മരുന്നുണ്ടയും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ കേടാവാതിരിക്കും. പിന്നെ നമുക്ക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്തിട്ട് വീണ്ടും ശർക്കര പാനിയും തേങ്ങയൊക്കെ ചേർത്തിട്ട് അതാത് ദിവസങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതാ മരുന്നുണ്ട മുഴുവനും ഞാൻ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു അളവ് പ്രകാരം 21 മരുന്നുണ്ടയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.